പത്ത് മണിയായി, ചായ കുടിക്കാൻ സമയമായി.
പൈസ ഉണ്ടോ എൻ്റെ അടുത്ത്? എൻ്റെ അടുത്തും ഇല്ല. എടാ, എൻ്റെ അടുത്ത്.
എന്നെ കണ്ട ഒരു റിച്ച് ലുക്ക് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്?
ആ.
എൻ്റെ അടുത്ത് അഞ്ച് പൈസ അല്ല.
വെറും ലുക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
ചായ എല്ലാവർക്കും ഞാൻ മേടിച്ചു തരാം, പക്ഷെ കുറച്ച് ക്ഷമ വേണം.
ക്ഷമിക്കാം, എത്ര വേണേലും ക്ഷമിക്കാം.
സന്ദേശിയാക്കിയേ സന്ദേശിയാക്കിയേ. ഈ വരികളൊക്കെ എഴുതി കൊടുത്ത ആരാ അറിയോ? ഞാനാ.
അത് ഞാൻ കേട്ടിട്ടുണ്ടേ, ശരി തന്നെയാണത്.
ഈ തോണി എന്തിനാ വരച്ചിക്കണ്?
നയൻറ്റീൻ നയൻറ്റി സെവനില് ബ്രിട്ടീഷുകാരായിട്ടൊരു യുദ്ധം. ഒരു ബുള്ളറ്റ് ഇദ്ദേഹം പോയി, അതിലാണെങ്കിൽ മീശയും പോയി. ഇക്കാണെങ്കിൽ മീശല്ലാതെ പറ്റൂല. കൂടുതലുള്ള പട്ടാളക്കാർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത പല രഹസ്യങ്ങളും ഞാനാ കണ്ടുപിടിച്ചത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഒളിക്യാമറക്ക് പകരം മേജർ ഇന്നെ കിട്ടിയത്.
പിന്നെ അത് ഞങ്ങൾക്കറിയില്ലേ? ഇയാൾ എത്ര സ്ഥലത്തുനിന്ന് പുറത്തുനിന്ന് നോക്കി നിനക്കറിയില്ലേ?
കഴിഞ്ഞു.
തൊണ്ണൂറ്റെട്ടിലെ കാര്യങ്ങൾ നിങ്ങൾക്കറിയോ?
അതെ, അതിനി മതി, അതിനി പിന്നെ കേക്കാം. ഞങ്ങളിന്നാ പോയിട്ട് വരാം.
ഏ, ചോറ് മീനായിക്കണോ?